I'm missing you and I just want to cry. So beautiful, so beautiful. I'm so proud to have acted in Pachu.
നല്ല പടമായിരുന്നു, നല്ല രസമുണ്ട്.
ആയി കഴിഞ്ഞാൽ അതായെന്ന് പറയാൻ പറ്റും.
ഇപ്പൊ ഫീൽ ഗുഡ് പടങ്ങളൊന്നും അധികം ഇപ്പൊ കാണാനില്ല.
ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു ക്യാരക്ടർ എന്നൊക്കെ. ഇൻഷാ അള്ളാഹ് സംഭവിക്കട്ടെ.
ഇത് നല്ല രസമുണ്ടായിരുന്നു പടം.
ഒരു നിവിൻ അജു.
അതെ, പഴയ നിവിൻ പോളി അജു വർഗീസ് കോംബോ കെമിസ്ട്രി വർക്കായ പോലെ ഉണ്ട് ശരിക്കും പഴയ നിവിന്റെ ഒരു ഇതാ.
വലിയ പടത്തിൽ ചെറിയ ഭാഗം, ചെറിയ പടത്തിൽ വലിയ ഭാഗം, ചെറിയ പടത്തിൽ ചെറിയ ഭാഗം, എങ്ങനെ
ഒരു ഫാമിലി ഒരു
അതെ,
അതിപ്പോ പറയാൻ പറ്റൂല.
ഹൊറർ ആണെങ്കിലും ഫാമിലി ആയിട്ട് കാണാൻ
അതൊരു ഒരു ഒരു സിനിമയുടെ ഒരു ഓഫർ മാത്രമേ വന്നുള്ളൂ.
ഹൊറർ പറയാനില്ല,
ഒരു
അപ്പൊ എന്തെങ്കിലും
അത് കാമിയോ വരുന്നുണ്ട്, അത് നല്ല രസമുണ്ട്.
ക്യാമറ മുന്നിലും പുറകിലൊക്കെ സത്യം പറഞ്ഞാ
മൂവിയാ.
I really loved the movie. I cried a lot. It was very emotional. ഒരു എല്ലാം പടം കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ടെൻഷനൊക്കെ ആയിട്ട് നമുക്ക് ഒന്ന് കംപ്ലീറ്റ് റിലാക്സ് ആയിട്ട്.
വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്. നന്നായിട്ട് ഭയങ്കര ഹാപ്പിയാണ് കണ്ടിരിക്കാൻ. ഭയങ്കര രീതിയിൽ നമുക്ക് ആ ഫീൽ നമുക്ക് സന്തോഷമായിട്ട് കണ്ടിരിക്കാൻ.
Beautiful. Just simply beautiful. It's pure Akhil Sathyan. It's his magic. No, no illusion here. It's the truth.
Yeah, no delusion.
No, no delusion, no illusion. It is pure, pure beauty. And yeah.
നല്ല ഫ്രഷ് ആയിട്ട് തോന്നുന്നുണ്ട്. നല്ല ബോഡിയൊക്കെ നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ട് കാണുമ്പോൾ നല്ല നല്ല ഫീലുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു? ഹൊറർ വർക്കൗട്ട് ആയിരുന്നു?
Comedy based ആയിട്ടോ.
തിരിച്ചു വരവാണ്. നന്നായിട്ടുണ്ട്, നന്നായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അഖിൽ സത്യൻ
നമ്മൾ പഴയ സത്യൻ അന്തിക്കാട് സിനിമകളൊക്കെ കാണുന്നൊരു ഫീൽ ഗുഡ്.
നന്നായിട്ട് ഓടും.
നല്ല പടം, ഭയങ്കര ഒരു ഫീൽ ഗുഡ് സിനിമയാണ്. ഭയങ്കര എന്താ പറയുക, സത്യൻ അന്തിക്കാട് സാറിൻ്റെയും ഞാൻ ഇപ്പം അതിൻ്റെ അപ്പുറത്തും പറഞ്ഞത്. അപ്പോൾ ആ ഒരു പാച്ചൂലും ഇതിലൊക്കെയുള്ള ആ ഒരു ഫീൽ ഗുഡ് എലമെൻറ്റ് ഭയങ്കരമായിട്ട് വർക്കായിട്ടുണ്ട്. മസ്റ്റ് വാച്ച് മൂവിയാണ്. കാരണം ഒരുപാട് കാലത്തിന് ശേഷമാണ് എനിക്ക് തോന്നുന്നത് ഒരു ഭയങ്കര ഫീൽ ഗുഡ് ഭയങ്കരമായിട്ട് മനസ്സ് നിറയുന്ന ഒരു പടം. ഫണ്ണുണ്ട്, ഭയങ്കര കോമഡിയാണ്.
ഒരു അജു നിവിന്റെ പഴയൊരു
അതെ അതെ അതെ, നിവിൻ ചേട്ടൻ്റെയും അജു ചേട്ടൻ്റെയും പരിപാടി ഭയങ്കര രസമുള്ള പരിപാടിയാണ്. ഭയങ്കരമായിട്ട് കണക്റ്റ് ആയി നമുക്ക് എല്ലാവർക്കും ഓഡിയൻസിന്.
ഒരു നിവിന്റെ ഒരു കമ്പാക്ക് തന്നെ ആയിരിക്കും
ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ അതേ ഡയലോഗ്, കംബാക്ക് എന്ന് പറഞ്ഞ ഒരു സാധനത്തിൽ ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല.
I mean കമ്പാക്ക് അല്ല, ഒരു പഴയ നമ്മൾ പഴയ നിവിനെ.
അല്ല, ഞാൻ പറയാം, കാരണം കംബാക്ക് ഒരു നടനും എവിടെയും പോകണില്ല. ഇപ്പം നിവിൻ ചേട്ടനായാലും ലാലേട്ടനായാലും ആരായാലും കംബാക്ക് എന്നുള്ളൊരു ഫേസ് ഞാൻ യൂസ് ചെയ്യാറില്ല. കാരണം ഓരോരോ ഫേസാണ്. ചില സമയത്ത് ഓഡിയൻസിന് കണക്റ്റ് ആവും, ചില സമയത്ത് കണക്റ്റ് ആവില്ല. ഇത് 101% നിവിൻ പോളി ഓഡിയൻസുമായിട്ട് കണക്റ്റ് ആയി, ഞാനുമായിട്ട് കണക്റ്റ് ആയിട്ടുണ്ട്. ഭയങ്കര എൻ്റർടൈനിങ് ആണ്. നിവിൻ പോളിയുടെ എല്ലാ കൈൻഡ് ഓഫ് ഫേസും ഇതിൽ വന്നിട്ടുണ്ട്. അത് ഭയങ്കരമായിട്ട് വർക്കായിട്ടുണ്ട്. Plus Riya Shibu especially excellent performance. ഭയങ്കരമായിട്ട് നമുക്കൊരു അഡോറബിലിറ്റി തോന്നുന്ന ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഡയറക്ടറായാലും റൈറ്ററായാലും ഒരു മൊത്തത്തിലൊരു ഇമോഷൻ ജനറേറ്റ് ചെയ്യാൻ അവർക്ക് പറ്റിയിട്ടുണ്ട്. ആ ഇമോഷൻ നമ്മളോട് കൺവേ ചെയ്യാൻ ആ ആർട്ടിസ്റ്റുകൾക്കും പറ്റിയിട്ടുണ്ട്. അതാണ് ഒരു സിനിമ ഏറ്റവും വലിയ ഹൈലൈറ്റ് അത് സംഭവിച്ചത്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പടം കാണണം. ഇത് വെറുതെ ഒരു പ്രൊമോഷണൽ വർത്താനല്ല, അതൊരു തിയേറ്റർ വാച്ച് നിങ്ങൾക്ക് സാറ്റിസ്ഫൈ തരുന്ന ഒരു പടമാണ്. ഇനി അഥവാ നിങ്ങൾക്ക് സാറ്റിസ്ഫൈ ആയില്ലെങ്കിൽ ആക്ടർ ഡോക്ടർ ഒഫീഷ്യലിൻ്റെ പേജിൽ വന്നിട്ട് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി, ബാക്കി.
ഓക്കെ.